ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഈ ക്യാമ്പയിന്റെ വിവിധ ഘട്ടങ്ങളിൽ നിങ്ങളിൽ പലരും സ്ഥാനാർത്ഥികളെ പോലെ തന്നെ അധ്വാനിച്ചിട്ടുണ്ടെന്ന് അറിയാം. പലരുടെയും ശബ്ദം നഷ്ടപ്പെടുന്നതും ചിലർക്കൊക്കെ പ്രഷർ കുറയുന്നതും ആശുപത്രിയിലാക്കുന്നതൊക്കെ കാരണം ഈ ചൂടത്തും വെയിലത്തും ഈ ക്യാമ്പയിന്റെ അതിന്റെ ഓരോ പ്രോഗ്രസ്സും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ നിങ്ങളെല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾക്കോ പൊതുപ്രവർത്തകർക്കോ മാത്രമല്ല, ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൂണുകൾ എന്നുള്ള നിലക്ക് നിങ്ങളും അതിന് വലിയ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള വോട്ടർമാർ ഞാൻ നേരത്തെ പറഞ്ഞ കമ്മിറ്റ്മെന്റ് കാണിച്ചതിന് പുറമെ പ്രവാസ ലോകത്ത് നിന്ന് അവരുടെ ഒന്നോ രണ്ടോ മൂന്നോ മാസത്തെ വരുമാനം അത് നീക്കി വെച്ചിട്ട് പോലും വന്ന കുറച്ച് ആളുകളുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിനിനും ബസ്സുകൾക്കൊക്കെ ടിക്കറ്റിന്റെ അവൈലബിലിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനെ അതിജീവിച്ച് കഷ്ടപ്പെട്ട് ഇവിടെ വന്ന കുറെ ആളുകളുണ്ട്. അവരൊക്കെ കൂടെ ചേർന്നിട്ടാണ് ജനാധിപത്യത്തിന്റെ ഉത്സവത്തെ അർത്ഥവത്താക്കുന്ന ഒന്നാക്കി മാറ്റിയത്. അവരോടെല്ലാവരോടും പ്രതിബദ്ധതയുണ്ട്. വടകരയിലെ ജനങ്ങൾ നൽകിയ അകമഴിഞ്ഞ പിന്തുണക്കും മനം നിറഞ്ഞ സ്നേഹത്തിനും നന്ദി എൻ്റെ പ്രവൃത്തിയിലൂടെ കാണിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ട്. അതിനൊരു അവസരം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയും. Thank you one and all.
ഇനി എന്താ പരിപാടി?
പോണം, പാലക്കാട് നിന്ന് പോണം. അതിൻ്റെ ഇടയ്ക്ക് ഈ ഇലക്ഷൻ കമ്മിറ്റി ഒന്ന് കൂടുന്ന ഒരു ഡേറ്റ് എന്താണെന്നുള്ളതെന്ന് പറയണം. അപ്പം ചീഫ് ഏജന്റ് ഉൾപ്പെടെ ഇപ്പോഴാണ് കുളിക്കാൻ പോയത് രാവിലെ. പക്ഷേ സ്ട്രോങ് റൂമിലെ കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് അപ്പം അതൊന്ന് പിന്നെ കഴിഞ്ഞിട്ട് ഇലക്ഷൻ കമ്മിറ്റി എന്നാ കൂടി നോക്കണം. പിന്നെ ഇവിടെ ഇലക്ഷന്റെ സമയത്ത് വരാൻ പറ്റാത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങൾ 25 ഞാനിവിടെ ഉണ്ടാവുമല്ലോ കാണാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വെറും വാക്കല്ല എന്നുള്ളത് പിന്നെ അവരറിയേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ അവിടെ കുറച്ച്
സാധനം എടുക്കാനല്ലാതെ പോകുന്നുണ്ട് പാലക്കാട്. സാധനം സാമഗ്രി എടുക്കാനല്ലാതെ പാലക്കാട് വീട്ടിൽ പോകുന്നുണ്ട്.
എന്നോട് എല്ലാവരും ഇത് ചോദിക്കുന്നുണ്ട്. ഈ പാലക്കാട് പിന്നെ ഞാൻ അങ്ങനെ ഇനി എനിക്ക് അതൊരു ഒരു ഒരു ഇനി അതങ്ങ് ഞാൻ ആ ചാപ്റ്റർ അങ്ങ് മറക്കാനും ക്ലോസ് ചെയ്യാനും അങ്ങനെ ആഗ്രഹിച്ചും കാത്തു നിൽക്കുന്ന ഒരാളല്ല. പാലക്കാട് ഞാനും തമ്മിലുള്ളൊരു ബന്ധം അത് അങ്ങനെ ഉണ്ടാവും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതെൻ്റെ ഒരു ബേസ് അല്ലേ. ആദ്യമേ കയറി നിന്നിട്ടാണല്ലോ പിന്നെ നമ്മൾ മറ്റ് പടവുകൾ കയറുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു ചുവട് നമ്മൾ മറന്നു പോകേണ്ട ഒന്നല്ലല്ലോ. മറ്റു ചുവടുകളിൽ കാല് വെക്കാനുള്ള ഉയരം എനിക്ക് തന്ന ഒരു അടിത്തറയാണത്. അത് പിന്നെ ഞാൻ അങ്ങനെ വേറൊരു അവസരം കിട്ടുമ്പോഴത്തേക്കും അങ്ങ് മറന്നിട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവിടെ ഒരു അടിത്തറയാണ്. പിന്നെ അപ്പൊ അവിടെ എപ്പോ വേണമെങ്കിലും എനിക്ക് പോവാം. അതിന് എനിക്കിപ്പോ അവിടുത്തേതായിട്ടൊരു പദവിയോ അവിടുത്തേതായിട്ടൊരു സ്ഥാനമോ വേണമെന്നില്ല. എനിക്കിടയ്ക്ക് പോവാം, എനിക്കിടയ്ക്ക് അവരെ കാണാം, പിന്നെ അവർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ വരാം. അതിനൊക്കെ ഒരു അവസരമുണ്ട്. ഒരു ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അല്ലാണ്ട് ഒരു അഹങ്കാരം പറയല്ല.
അതുകൊണ്ട് പാലക്കാടുമായിട്ടുള്ളൊരു ബന്ധം അതൊരു സ്നേഹബന്ധമാണ്, അങ്ങനെ തുടരും. വടകരയിലേക്ക് വന്നപ്പോണ്ടായ മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അങ്ങോട്ട് വരുമ്പോ ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇങ്ങനെ ഒരു ജനസഞ്ചയത്തിന്റെ ഇടയിലായിരിക്കും ഞാൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുകയെന്നോ, എനിക്കിങ്ങനെ ഇടം വലം മുന്നും പിന്നും തിരിഞ്ഞു നോക്കിയാലൊക്കെ ഞാനിങ്ങനെ ജനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു രീതിയിലൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ പറ്റുന്നോ, പുലർച്ചെ 4:30 മണിക്ക് ചെന്നാലും പിന്നെ ഒരു പരിഭവം പറയാതെ ചിരിച്ചോണ്ട് നമ്മൾ ജയിക്കുന്നൊക്കെ പറയാൻ ഇങ്ങനെ വലിയ ആൾക്കൂട്ടം കാത്തിരിപ്പുണ്ടാവുന്നൊന്നും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ, തുറന്നു പറഞ്ഞാൽ. അപ്പം പിന്നെ വടകരയിൽ വന്നാൽ എന്താവുമെന്ന് ശരിക്കും ആലോചിക്കുക പോലും ചെയ്യാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അവിടുന്ന് പോരുമ്പോ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോരെയല്ലേ, തലേ ദിവസം രാത്രി വിളിച്ചിട്ടല്ലേ പറയുന്നത് നാളെ സ്ഥാനാർത്ഥിയാണ് വടകരയിലാണ് മത്സരിക്കുന്നത്. എനിക്ക് വടകരയിൽ ഒരു 15 ആളെ ഫോണിൽ പോലും വിളിച്ചു ചോദിച്ചിട്ട് ഞാനവിടെ വന്നാൽ എങ്ങനെയുണ്ടാവും എന്ന് ചോദിക്കാനുള്ള ഒരു സ്പേസ് പോലും കിട്ടിയിട്ടില്ല. അത്യാവശ്യം രണ്ടോ മൂന്നോ നേതാക്കന്മാരെയാണ് വടകരയിൽ വിളിച്ചത്. പിന്നെ ബാക്കി കോൺഗ്രസ് നേതാക്കന്മാർ അവരെയൊക്കെ വിളിക്കുമ്പോഴത്തേക്കും എന്നോട് പറയുന്നതിന് മുമ്പേ ഇവരൊക്കെ തമ്മിലൊരു ധാരണയായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പിന്നെ വിളിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഞാനൊരാൾ വിളിച്ചു, അത് എന്നോട് ഇങ്ങനെ വടകര മത്സരിക്കാൻ പറയുന്നു. ആ ഞങ്ങൾ തമ്മിലൊന്ന് ആലോചിച്ചിരുന്നു, അതൊക്കെ ഒരു ആവശ്യമായ ഘട്ടത്തില. അപ്പൊ ഞാൻ വേറെ ആളെ വിളിച്ചു ചോദിച്ചു, അപ്പൊ എനിക്ക് മനസ്സിലായില്ല അവരൊക്കെ തമ്മിലൊരു ആലോചന നടന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് ഇറങ്ങിയ ശേഷം ഇതൊന്നും ആലോചിക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് വന്നിട്ടുമില്ല. ഞാൻ കാണുന്നത് മനുഷ്യരുടെ ഒരു കടലാണ്. അത് പിന്നെ സെൻട്രലൈസ്ഡ് സ്വീകരണത്തിലുണ്ടാവും, അത് ഇത്രയും പ്രതീക്ഷിച്ചില്ലെങ്കിലും അതുണ്ടായി തീരുമാനിച്ചു. അത് കഴിഞ്ഞ് നിയോജകമണ്ഡലം തലത്തിലേക്ക് പോയപ്പോ അവിടെയും അതിന് മാച്ചിങ് ആയിട്ടുള്ള അത് തന്നെ, പഞ്ചായത്ത് തലത്തിലേക്ക് പോയപ്പോ അത് തന്നെ, പിന്നെ ബൂത്ത് തലങ്ങളിൽ പോയപ്പോൾ പോലും നിങ്ങൾ പലയിടത്തും കവർ ചെയ്യാൻ വേണ്ടി വന്നു. പരിപാടികൾ ഒത്തിരി ലേറ്റ് ആയപ്പം വെച്ചാൽ എന്തൊരു ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ആ കുട്ടിപ്പട്ടാളത്തോട് കുഞ്ഞു മക്കളോട് ഭയങ്കര കമ്മിറ്റ്മെന്റ് ഉണ്ട്. അവർക്ക് വോട്ടില്ലെങ്കിലും അവർ ഈ തെരഞ്ഞെടുപ്പിന് തന്നൊരു എനർജി വളരെ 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 വലുതാണ്. അവരോടി വന്ന് കയ്യിലൊരു പഞ്ച് തരുമ്പോൾ നമുക്ക് ഉള്ള അതുവരെ അനുഭവപ്പെട്ടിരുന്ന എല്ലാ ക്ഷീണവും നമുക്ക് മാറുകയാണ്. അവർ ഭയങ്കര ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് മാറുകയായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് സംഘടനാപരമായി വലിയ സ്വാധീനമില്ലാത്ത പല ബൂത്തുകളിലും ഇരിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുന്ന സ്ഥലങ്ങളിൽ പോലും അവിടെ വലിയ ആൾക്കൂട്ടം ഞങ്ങളെ സ്വീകരിച്ചിട്ടില്ലെങ്കിലും അവിടെ കവലകളിലും വീടുകളിൽ നിന്നുമായിട്ട് ആളുകളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾക്ക് വലിയൊരു എനർജി തന്നിട്ടുണ്ട്. വടകരയിലെ ജനതയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകതകൾ നിറഞ്ഞതാണ്. ഭയങ്കര എക്സ്പ്രസീവാണ്, ഭയങ്കര എക്സ്പ്രസീവാണ് അത്. മറ്റേ അതും എനിക്ക് അനുഭവിക്കാനുള്ള ഒരു അവസരം കിട്ടി.
ഈ വ്യാജ പോസ്റ്റിൽ UDF പരാതി കൊടുത്തിരുന്നു.
ഈ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിന്റെ തുടക്കത്തിൽ എനിക്കെതിരെ ഏറ്റവും ഉപയോഗിക്കപ്പെട്ടിരുന്ന ഒരു സാധനം, പിന്നെ ഞാൻ CAA വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല, അതിൽ വാ തുറന്നിട്ടില്ല തുടങ്ങിയ സാധനങ്ങളായിരുന്നു ആദ്യം പ്രചരിപ്പിച്ചത്. പിന്നെ കറങ്ങി തിരിഞ്ഞു വന്നപ്പം ഞാൻ ഒരു മതത്തിന്റെ ആളാവാൻ നോക്കുന്നു, കാഫിർ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ വിളിക്കുമ്പോൾ തള്ളി പറയുന്നില്ല എന്നുള്ള പ്രചരണത്തിലേക്ക് എത്തി. രണ്ടറ്റവും കത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും വടകരയിൽ നടന്നിട്ടില്ല.